ഇപ്പോൾ സാറ് പറഞ്ഞു, കുറേ പടത്തിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു, ഒന്നിച്ച് പ്രൊമോഷൻ ചെയ്യേണ്ടി വരുന്നു, അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ജാഫർക്ക് വേറൊരു പടത്തിൽ നിന്നും അതിന്റെ പ്രൊമോഷൻ വരാതെ വേറൊരു ഫംഗ്ഷന് ചെന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ അവിടെ ആ ഒരു ഇഷ്യൂ സംസാരിക്കുകയും അതൊരു വിവാദമായി മാറുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ തിരക്കിട്ട് ഈ ഒരു ലൊക്കേഷനിലേക്കും അത് പ്രൊമോഷന് പ്രൊമോഷനിലേക്ക് അങ്ങനെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ വിവാദങ്ങളിൽ ചെന്ന് ചാടാനുള്ള ചാൻസ് കൂടുതലല്ലേ?
എനിക്കാ ഏത് വിവാഹം?
ആ.
എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിവാഹം കഴിഞ്ഞു പോയില്ലേ?
നമ്മളങ്ങനെ ചാടി കൊടുക്കുമല്ലേ?
പിന്നെ നമ്മൾ ഏത് വിവാഹത്തിൽ ചാടിക്കഴിഞ്ഞാലും ഇതിലൂടെ കയറി ഇതിലൂടെ പോകില്ലേ? സത്യമല്ലേ? സത്യം വേണം അതിനകത്ത്. അതുകൊണ്ട് ഞാൻ കുറച്ചും കുറച്ചില്ല, സത്യം വേണം. പറയുന്ന ആൾക്കാർ സത്യം പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ. സത്യമല്ലേ ഇന്ന്? സത്യമാണ് ഈ പറഞ്ഞത്. എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായി? നുണ പരിശോധന, നാർക്കോ അനാലിസിസ്, ഇതൊക്കെ ചെയ്യാൻ കൊള്ളാം. എന്നെ 10-54 വയസ്സായി എനിക്ക്. ഇപ്പം മുട്ടിനൊക്കെ പെയിൻ്റ് അടിക്കും. ഇതൊക്കെ അതിലും വലിയ സംഭവം. ആന മറിഞ്ഞു വന്ന് അന്നേരം ചെറിയ പ്രാണികളൊക്കെ ഇവിടെ പറഞ്ഞും കൂടെ പോവുള്ളൂ. ആരും പറയും അയ്യേ, അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരുന്നല്ലേ. നമുക്ക് ഇത് എടുപ്പത് പണിയില്ല മോനെ. നമ്മൾ അയലോക്കത്ത് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തിരക്കും നടക്കണം നമ്മൾ. അത് തന്നെ കൊള്ളുന്നുള്ളൂ. നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അതിന് എന്തെങ്കിലും അരിയും പരസ്യം മേടിച്ചു കൊടുക്കുക. തൊട്ട അയലോക്കത്ത് വീട്ടിൽ പട്ടിണി കിടപ്പുണ്ടോയെന്ന് തിരക്കുക. അല്ല അവിടുത്തെ പ്രശ്നങ്ങൾ എടുത്തിട്ട് നമ്മൾ പെരുമാറുമല്ല വേണ്ടത്. അവിടെ പട്ടിണിയുണ്ടോ? ഉണ്ടെങ്കിൽ ഇച്ചിരി സഹായിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിലെ കേട്ടാൽ ഇതിലൂടെ പോവുള്ളൂ. ഇപ്പം കേരള ക്ലാസ്സിൽ ചെന്നപ്പോൾ ആരോ ചോദിച്ചപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞത്. കേരള ചാനലുണ്ട് ചോദിച്ചു, എന്തോ വലിച്ച് ഷൂ എറിഞ്ഞു വന്നു. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും എറിയട്ടെന്ന് ഇതിലൂടെ കേട്ടു, ഇതിലൂടെ പറഞ്ഞു വിട്ടാൽ നമുക്ക് ഒത്തിരി പണികളുണ്ട്. അങ്ങനെയൊന്നും നമ്മളില്ല. അങ്ങനെ കൊള്ളൂലാത്തതൊന്നും നമ്മളേക്കല്ല. നല്ലോണ്ട് പറ മോൻ പറ, എവിടെയെങ്കിലും എന്തെങ്കിലും കഷ്ടപ്പാടെന്ന് പറ, 1000 രൂപ 1000 രൂപ കൊടുക്കാം, അതൊക്കെ പറ കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ. ഓക്കെ, വേറെ എന്നാ നമ്മുടെ അപ്പോഴും നമുക്ക് പറയാനുള്ള മാങ്കോ മുറി. ഞാൻ എന്റെ വീട്ടിൽ എന്റെ പിള്ളേർ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാ മാങ്കോ മുറി? ഒരു മാങ്ങ എടുത്തിട്ട് നാലായിട്ട് കീറിയിട്ട് അതിൽ ഒരു മുറി, അതാണ് മാങ്കോ മുറി. ഞാൻ എന്റെ പിള്ളേരോട് പറഞ്ഞു, എനിക്കറിയില്ല മാങ്കോ മുറി. അപ്പം മാങ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മാങ്ങ. ആ പിള്ളേർ ചോദിച്ചു, എന്റെ മോള് ചോദിച്ചു, തിരക്കും അവരെ ഇൻസ്റ്റായും ഫേസ്ബുക്കൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഞാനല്ല, ഞാനൊരു ഫേസ്ബുക്ക് കൈകാര്യം ചെയ്താൽ ഏതോ ലോകത്തേക്ക് എന്തോ പോയി, അത് നിർത്തി. എന്നിട്ട് മോനും മോളും കൈകാര്യം ചെയ്യണം. അപ്പം മോളെന്നോട് ചോദിച്ചു, എന്നാ ഉപ്പച്ചി മാങ്കോ മുറി എന്തെങ്കിലും അവളെ പഠിച്ച കുട്ടിയൊക്കെയല്ലേ. അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അപ്പോൾ അത് ചോദിച്ചു, അത് എന്നാ ഉപ്പച്ചി ചോദിച്ചിട്ട് അത് പിള്ളേരോട് അങ്ങനെ പറയണ്ടേ. അത് പിള്ളേരോട് അങ്ങനെ എന്നിട്ട് എന്താ സാറേ മാങ്കോ മുറി, ചേട്ടാ അതെ ഞാൻ ഇച്ചിരി തിരക്കില്ല, അത് ഞാൻ ഒരു കാര്യം ചെയ്തിട്ടല്ലോ, ഞാൻ ചമ്മണ്ടല്ല. അപ്പം ഞാനിത് പിള്ളേരോട് പറഞ്ഞു, അത് ടച്ചില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നാലാക്കി ഒരു മാങ്ങ എടുത്തിട്ട് നാലാക്കി കീറുക, ഒരു മുറി മാറ്റി വയ്ക്കുക, ആ ഒരു മുറിയാണ് മാങ്കോ മുറി. അതെനിക്കറിയാവുള്ളൂ. പക്ഷേ ഈ മാങ്കോ മുറി എന്താണെന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന ഇദ്ദേഹത്തിനറിയാം. പിന്നെ കൈക്കൂലി കൊടുത്ത് കഥ കേട്ട അദ്ദേഹത്തിനറിയാം. പിന്നെ എഴുതിയ ഇദ്ദേഹത്തിനറിയാം, ദൈവം തമ്പുരാനും അറിയാം. നാല് പേർക്ക് അപ്പം മാങ്കോ മുറി അറിയാവുള്ളൂ. അങ്ങനെ പിന്നെ മണമ്പൂര് ഇവരെന്നെ അല്ലെങ്കിൽ എന്താ ഈ വിളിച്ചു വന്നു അഭിനയിച്ചു, അങ്ങനെയല്ലേ, അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ഞങ്ങൾ പക്ഷെ ഞാൻ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ആളോട് പറയാതെ. അവിടെ ഒരു പൊളിച്ചടുക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് കാണുമ്പോൾ അറിയാം.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.